നമസ്കാരം, ഗുഡ് മോർണിംഗ് ഇംഗ്ലണ്ട്. ബിലാത്തിയിലെ ചൂടുള്ള വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കേരളത്തിലെ പ്രധാന പത്രങ്ങളിലെ വമ്പൻ തലക്കെട്ടുകളും ഒപ്പം നാം ജീവിക്കുന്ന ബിലാത്തിയിലെ ലേറ്റസ്റ്റ് ഹെഡ്ലൈനുകളുമാണ് ഈ ബുള്ളറ്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങളും മറുനാട്ടിലെ വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
ബിലാത്തി ചൂടുള്ള വാർത്തയിൽ ആദ്യം മലയാള മനോരമയുടെ തലക്കെട്ടുകൾ പരിശോധിക്കാം. സർക്കാരിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളാണ് മനോരമയുടെ ഒന്നാം പേജ് വാർത്ത. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സർക്കാരിനെ അതിനിശിതമായി ഹൈക്കോടതി വിമർശിച്ച സംഭവമാണ് പ്രധാന തലക്കെട്ട്. എസ് ഐ ടി അന്വേഷണം ഡിസംബർ അഞ്ചിന് ശേഷം സ്തംഭിച്ചെന്ന കോടതി പരാമർശം പത്രം എടുത്തു പറയുന്നു. ഒപ്പം കള്ളപ്പണ ഇടപാടിൽ ഇ ഡിക്ക് അന്വേഷണമാകാമെന്ന ഹൈക്കോടതി നിർദ്ദേശവും കാര്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ കാർട്ടൂണും പത്രം ഇക്കാര്യത്തിൽ നൽകി. കേസിൽ പ്രതികളായ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അറസ്റ്റിലായ കാര്യവും പത്രം നൽകിയിട്ടുണ്ട്. ക്രിസ്മസ് പരസ്യങ്ങളുടെ ആധിക്യം കാരണം രണ്ടു പതിപ്പായി പുറത്തിറങ്ങിയ മാതൃഭൂമി പത്രം തലക്കെട്ടുകൾക്ക് വ്യത്യസ്തത വരുത്തിയിട്ടുണ്ട്. ശബരിമല കൊള്ളയിൽ സർക്കാരിനെ ഹൈക്കോടതി വിമർശിച്ച വാർത്തയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. ഒപ്പം ഗർഭിണിയുടെ കരണത്തടിച്ച എസ് എച്ച് ഒക്കെതിരെ മുമ്പും സമാന പരാതികൾ ഉണ്ടായിരുന്നതായി മാതൃഭൂമി ഒന്നാം പേജിൽ പറയുന്നു. അതിഥി തൊഴിലാളിയെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിനും പത്രം പ്രാധാന്യം നൽകി. രണ്ടാം പതിപ്പിൽ എലപ്പുള്ളി ബ്രൂവറിക്ക് ഹൈക്കോടതി അനുമതി റദ്ദാക്കിയ കാര്യവും മാതൃഭൂമി ഉൾപ്പെടുത്തി. തലക്കെട്ടുകളിൽ അല്പം കൂടി ജനശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളും കേരള കൗമുദി ഒന്നാം പേജിൽ ഉൾപ്പെടുത്തി. പ്രത്യേകിച്ച് അതിജീവിതയായ നടിയുടെ എഫ് ബി കുറിപ്പ് പത്രം പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. ഒപ്പം I F F K സമാപന വേദിയിലെ ചിത്രവും വാർത്തയും പ്രാധാന്യത്തോടെ നൽകാനും പത്രം ഒന്നാം പേജിൽ ഇടം കണ്ടെത്തി. ശബരിമല കൊള്ളക്കേസിൽ ഹൈക്കോടതി വിമർശനം ഒന്നാം പേജിൽ തന്നെ നൽകിയ പത്രം ബുള്ളറ്റ് പോയിന്റുകൾ ഗ്രാഫിക്കൽ പിന്തുണയോടെ എടുത്തു കാണിക്കുന്നു. ഗർഭിണി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലവും പിന്നാമ്പുറ ഇടപെടലുകളും പോലീസിന്റെ നാണംകെട്ട മുഖവും പത്രം ഒന്നാം പേജിൽ വരച്ചു കാട്ടുന്നു. ദേശാഭിമാനിക്കും ചലച്ചിത്രമേളയുടെ സമാപനം ഒന്നാം പേജ് വാർത്തയാണ്. കൂടാതെ ശബരിമല കൊള്ളയിൽ എസ് ഐ ടി നടത്തിയ അറസ്റ്റ് വാർത്തയ്ക്കും പത്രം ഒന്നാം പേജിൽ ഇടം നൽകി. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെ കേരളം പ്രതിഷേധം നയിക്കുമെന്ന വാർത്തയ്ക്കാണ് ഏറെ പ്രാധാന്യം പത്രം നൽകിയിട്ടുള്ളത്. ഒപ്പം ഇരുപത്തിനാല് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയെന്ന വാർത്തയ്ക്കും ദേശാഭിമാനി ഒന്നാം പേജിൽ ഇടം നൽകുന്നു. അട്ടപ്പള്ളത്ത് അതിഥി തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ പിടിയിലായത് ബി ജെ പി പ്രവർത്തകരാണെന്നും പത്രം കണ്ടെത്തുന്നുണ്ട്. ഇനി ഇംഗ്ലണ്ടിലെ പ്രധാന ദിനപത്രങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിൽ വന്ന തലക്കെട്ടുകൾ നോക്കാം. ബി ബി സി അവരുടെ ഒന്നാം പേജ് വാർത്തയാക്കിയത് കുട്ടികളുടെ എഴുത്തുകാരനും കൊമേഡിയനുമായ ഡേവിഡ് വില്യത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണവും അതിന്റെ അടിസ്ഥാനത്തിൽ ഡേവിഡിന്റെ പ്രസാധകർ നടത്തിയ അഭിപ്രായ പ്രകടനവുമാണ്. തണുപ്പുകാലത്ത് ഇംഗ്ലണ്ട് പനിക്കിടക്കയിലാണെന്ന അതിഗൗരവമുള്ള വാർത്തയും ബി ബി സി നൽകിയിട്ടുണ്ട്. കൂടാതെ ഹാരി രാജകുമാരനും കുടുംബവുമൊത്തുള്ള ക്രിസ്മസ് സന്ദേശവും ബി ബി സി നൽകുന്നു. ഗാർഡിയനും പ്രത്യേക പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത് ഒരു ലൈംഗിക ആരോപണ കഥയാണ്. ബി ബി സിയിൽ നിന്ന് വ്യത്യസ്തമായി ആൻഡ്രൂ മൗണ്ട് ബാറ്റനെതിരെയുള്ള ആരോപണവും ചിത്രവുമാണ് ഗാർഡിയൻ പ്രസിദ്ധീകരിച്ചത്. തൊഴിലാളി സംഘടനയായ യൂണിസൺ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന സംഘടനാ നേതാവിന്റെ പ്രസ്താവനയാണ് ഗാർഡിയൻ നൽകിയ മറ്റൊരു പ്രധാന വാർത്ത.
സൺ പത്രത്തിന്റെ ഓൺലൈൻ പതിപ്പിലും ഡേവിഡ് വില്യമിനെതിരെയുള്ള ലൈംഗിക ആരോപണത്തിന് തന്നെയാണ് വലിയ പ്രാധാന്യം. മുൻ യു എസ് പ്രസിഡന്റ് അർദ്ധനഗ്നനായി അപരിചിതയായ യുവതിക്കൊപ്പം സമയം ചെലവഴിക്കുന്ന വാർത്തയും സൺ തുറന്നുകാട്ടുന്നു. എപ്സ്റ്റൈൻ ഫയൽ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി പുറത്തുവന്ന ചിത്രങ്ങളും സൺ കൊടുത്തിട്ടുണ്ട്. ടൈംസിൽ ഏറെ പ്രാധാന്യത്തോടെ എപ്സ്റ്റൈൻ ഫയൽസ് വാർത്ത നൽകുന്നുണ്ട്. കൂടുതൽ ചിത്രങ്ങളും ടൈംസ് നൽകിയിട്ടുണ്ട്. ഡേവിഡ് വില്യംസിനെതിരെയുള്ള വാർത്തയും ടൈംസ് ഉൾപ്പെടുത്തി. ജൂനിയർ ഡോക്ടർമാരുടെ പൊതുപണിമുടക്ക് വാർത്തയും സമരത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധവും ടൈംസ് വാർത്തയാക്കിയിട്ടുണ്ട്.